സിപിഎം മുൻ ദേവികുളം എംഎൽഎ എസ് രാജേന്ദ്രൻ ബിജെപിയിൽ ചേർന്നു. ബിജെപി സംസ്ഥാന ആസ്ഥാനമായ മാരാർജി ഭവനിലെത്തിയാണ് രാജീവ് ചന്ദ്രശേഖരനിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചത്. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് എം എം മണി പ്രതികരിച്ചു.
ദേവികുളത്തെ തമിഴ് മേഖലകളിൽ സിപിഎമ്മിന്റെ പ്രധാന മുഖം. 2003-ൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2006 മുതൽ 2021 വരെ സിപിഎം പ്രതിനിധിയായി ദേവികുളം എംഎൽഎ. നാലാം തവണ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് പാർട്ടിയുമായി അകന്നു. നിലവിലെ ദേവികുളം എംഎൽഎ എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്ന സിപിഎം കണ്ടെത്തലോടെ 2022-ൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ. തുടർന്ന് എം എം മണി ഉൾപ്പെടെയുള്ള സിപിഎം നേതാക്കളുമായി നേരിട്ട് ഏറ്റുമുട്ടി. പലതവണ കോൺഗ്രസിൽ ചേരുമെന്ന അഭ്യൂഹം. രണ്ടാഴ്ച മുൻപ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച. ഇതോടെയാണ് ബിജെപിയിൽ ചേരാനുള്ള എസ് രാജേന്ദ്രന്റെ തീരുമാനം. സിപിഎം വിശ്വാസ്യതയിലെടുത്തില്ല എന്ന് എസ് രാജേന്ദ്രൻ.
ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങളാവട്ടെ പരിഹരിക്കുവാനുള്ള ഒരു ശേഷി, ഒരു ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ആവശ്യമെന്ന് കണക്കാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ബിജെപിയുടെ അധ്യക്ഷനെ വന്ന് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവുമായി സംസാരിക്കുകയും രാഷ്ട്രീയമായ ഇടപെടൽ ഉണ്ടാവുമെന്ന് പറയുന്നതിൻ്റെ ഭാഗമായും പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നത്.
എസ് രാജേന്ദ്രന്റെ ബിജെപി പ്രവേശനം പാർട്ടിക്ക് പോറൽ പോലും ഏൽപ്പിക്കില്ല എന്നാണ് സിപിഎമ്മിന്റെ പ്രതികരണം.
അയാൾ ബിജെപി പോവോ ചെകുത്താന്റെ കൂടെ പോയാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കും.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് രാജേന്ദ്രൻ ദേവികുളത്ത് ബിജെപി സ്ഥാനാർത്ഥിയാകും. മണ്ഡലത്തിൽ 15 വർഷം എംഎൽഎ ആയ രാജേന്ദ്രനോടുകൂടിയാകും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ ദേവികുളം സിപിഎം എംഎൽഎ എ രാജയ്ക്ക് ഏറ്റുമുട്ടേണ്ടി വരിക. മീഡിയവൺ, തിരുവനന്തപുരം.